ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranamam ത്തിൽ 14 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. 15-ാമത്തെ ശ്ലോകം ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രഃ ചതുർഭുജഃ. ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രഃ ചതുർഭുജഃ. ഈ ശ്ലോകത്തിൽ ലോകാധ്യക്ഷ സുരാധ്യക്ഷ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രഃ ചതുർഭുജഃ, അങ്ങനെ 8 പേരുകളാണ് ഉള്ളത്. ആദ്യം ലോകാധ്യക്ഷ, ലോകാധ്യക്ഷൻ, ലോകങ്ങളുടെ മുഴുവൻ അധ്യക്ഷൻ. ലോകം കാണപ്പെടുന്നതാണ്, അനുഭവിക്കപ്പെടുന്നതാണ്. ലോക്യത്തെ, ദൃശ്യത്തെ അഥവാ അനുഭൂയത്തെ ഇത് ലോകഃ. അപ്പൊ നമ്മളാൽ അറിയപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നതാണ് ലോകം. അപ്പൊ ലോകശബ്ദം കൊണ്ട് അനുഭവ മണ്ഡലങ്ങളെ അർത്ഥമാക്കുന്നു.
അപ്പൊ അത്തരം സകല അനുഭവങ്ങളെയും, സുഖം ദുഃഖം മാനം അപമാനം എന്നിങ്ങനെ വ്യത്യാസമില്ല, എല്ലാ അനുഭവങ്ങൾക്കും ഉപരി അധി ഉപരി അക്ഷത്തോടു കൂടിയവൻ, നേത്രത്തോടു കൂടിയവൻ, ഒന്നിനാലും ബാധിക്കപ്പെടാത്തവൻ, ലോകങ്ങൾക്ക് മുഴുവൻ ഉപരി നിവസിക്കുന്നവൻ, ലോകങ്ങളാൽ ബാധിക്കപ്പെടാത്തവൻ, സകല ലോകങ്ങളെയും സകല അനുഭവങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അവയെ നിയന്ത്രിക്കുമ്പോഴും അവയാൽ ബാധിക്കപ്പെടാതെ അവയ്ക്ക് ഉപരി കഴിയുന്ന സർവദർശി സർവസാക്ഷി എന്നൊക്കെ പറയാവുന്ന അവസ്ഥയിൽ നമുക്ക് ലോകാധ്യക്ഷനെ കാണാം. അഥവാ ലോകാൻ അധ്യക്ഷയതീതി ലോകാധ്യക്ഷ, സകല ലോകങ്ങളെയും ഉപരിയിരുന്ന് നിയന്ത്രിക്കുന്നവൻ. എപ്രകാരം സഭാനിയന്ത്രണം അധ്യക്ഷനിലാണോ അതുപോലെ സമ്പൂർണ്ണ ലോകങ്ങളുടെയും അധ്യക്ഷനായി സകല ലോകങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, നയിക്കുന്നവനാരോ അവൻ ലോകാധ്യക്ഷൻ. രണ്ട് തലങ്ങളിൽ നമുക്ക് അർത്ഥം കാണാം. എങ്കിൽ സുരാധ്യക്ഷ, സുരന്മാരുടെ മുഴുവൻ അധ്യക്ഷൻ. സുരന്മാര് ദേവന്മാര്. യാഗങ്ങളിൽ ആർക്കായിക്കൊണ്ട് മന്ത്രപൂർവം സുര സോമല രസം സമർപ്പിക്കപ്പെടുന്നുവോ അവർ സുരന്മാർ. അഗ്നി, വായു തുടങ്ങി സകല ദേവതകളും സുരന്മാരാണ്. അങ്ങനെയുള്ള സുരന്മാരുടെ മുഴുവൻ അധ്യക്ഷൻ, അവർക്കെല്ലാം ഉപരി എല്ലാവരെയും നിയന്ത്രിച്ചുകൊണ്ട് നയിച്ചുകൊണ്ട് നിലകൊള്ളുന്നവൻ സുരാധ്യക്ഷൻ. സുരന്മാര് ലോകപാലന്മാരാണ്. ലോകപാലന്മാരെയും പാലിക്കുന്നവൻ ലോകപാലപാലൻ എന്ന് പറയാം സുരാധ്യക്ഷൻ. ധർമാധ്യക്ഷൻ, ധർമ്മത്തിന് അധ്യക്ഷനായവൻ. ആരുടെ അധ്യക്ഷതയിലാണോ ധർമ്മം പുലരുന്നത് ഉപദ്രഷ്ട, എല്ലാത്തിനെയും അരികെ നോക്കി കാണുന്നവൻ. അങ്ങനെ കാണുന്നത് കൊണ്ട് ധർമ്മം, പ്രപഞ്ചവ്യവസ്ഥ നിലനിൽക്കുകയാണ്. ആരധ്യക്ഷനായി ഇരിക്കുന്നത് കൊണ്ടാണോ പ്രപഞ്ചവ്യവസ്ഥ നിലനിൽക്കുന്നത്? പ്രപഞ്ചവ്യവസ്ഥയാണല്ലോ ധർമ്മം, പ്രപഞ്ചതാളമാണല്ലോ ധർമ്മം. ധർമ്മം പ്രപഞ്ചതാളമാണ്, പ്രപഞ്ചവ്യവസ്ഥയാണ്. അപ്പൊ ആര് അധ്യക്ഷനായിരിക്കുന്നത് കൊണ്ട് ഈ ധർമ്മവ്യവസ്ഥ മുഴുവൻ നിലനിൽക്കുന്നുവോ? ഏഷഃ സർവം യമയതി, ശ്രുതി പറയുന്നുണ്ട്, ഇവൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു, എല്ലാത്തിനെയും. അന്തഃ യമയതി, ഇവൻ ഉള്ളിലിരുന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. അങ്ങനെയൊക്കെ ശ്രുതിയുണ്ട്. അപ്പൊ സർവത്തെയും നിയന്ത്രിക്കുന്നത് കൊണ്ട് ധർമാധ്യക്ഷ. കൃതാകൃത, കൃതനും അകൃതനുമായവനാരോ അവൻ കൃതാകൃത. കൃതശ്ച അകൃതശ്ച യഹ, കൃതനുമാണ് അകൃതനുമാണ്. കൃതനെന്ന് പറയുമ്പോ കൃതഹ ചെയ്യപ്പെട്ടത്, ആവിർഭവിച്ചത്, ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ, അഥവാ അതിന് മേപ്പെട്ടോ കീഴ്പ്പെട്ടോ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഉണ്ടാക്കപ്പെട്ട എല്ലാം കൃതങ്ങളാണ്. അപ്പൊ കൃതരൂപത്തിൽ സർവവുമായി നിൽക്കുന്നവൻ, പ്രപഞ്ചാകാരത്തിൽ നിൽക്കുന്നവനാണ് കൃതൻ. അതേ സമയത്ത് പരമാർത്ഥത്തിലോ അകൃതനാണ്, അവൻ ചെയ്യപ്പെട്ടവനല്ല, ഉത്പത്തിക്ഷയങ്ങളില്ലാത്തവനാകുന്നു. അപ്പൊ ഒരേ സമയം കൃതഭാവത്തിലും തൻ്റെ പരമാർത്ഥത്തിലുള്ള അകൃതഭാവത്തിലും ഒരുപോലെ നിലകൊള്ളുന്നവനാരോ അവൻ കൃതാകൃത. കൃതശ്ച അകൃതശ്ച. കാര്യരൂപത്തിൽ കൃതനാണ്, എന്നാൽ കാര്യരൂപത്തിനപ്പുറത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത്, സർവപ്രപഞ്ചത്തിൻ്റെയും ആദി കാരണം എന്തെന്ന് അന്വേഷിക്കുന്ന സമയത്ത് അകൃതമായ ഈശ്വരനിൽ നമ്മൾ എത്തിച്ചേരും. അപ്പൊ ഒരേ സമയത്ത് കാര്യരൂപത്തിൽ കൃതനായും പാരമാർത്ഥികമായി അകൃതനായും നിലകൊള്ളുന്നവൻ കൃതാകൃത.
തുടർന്ന് ചതുരാത്മാ. ചതുരാത്മാ ഈ പ്രപഞ്ചത്തിൻ്റെ ആവിർഭാവത്തിന്, നിലനിൽപ്പിന് എല്ലാം വേണ്ടി വിവിധങ്ങളായിരിക്കുന്ന ഭാവങ്ങളിലേക്ക് സ്വയം പ്രാപിക്കുന്നവൻ. ആ പ്രാപ്തിയെ നമുക്ക് സൃഷ്ടിവിഷയകമായ സങ്കല്പത്തോടു കൂടിയ തലം പുരാണങ്ങളിൽ ബ്രഹ്മാവെന്നൊക്കെ വിസ്തൃതമായി പറയും. ഹിരണ്യഗർഭ ശബ്ദത്താൽ വേദാന്തശാസ്ത്രങ്ങളിൽ പറയും. ഏതായാലും സമ്പൂർണ്ണ സൃഷ്ടിയുടെയും സമഷ്ടി സൂക്ഷ്മതലമാണത്. അപ്പൊ ആദ്യം സൃഷ്ടിവിഷയകമായ സങ്കല്പം വന്നു, ബ്രഹ്മാവിൻ്റെ ഭാവത്തെ പ്രാപിച്ചു, അവിടുത്തെ സങ്കല്പം കൊണ്ട് പ്രജകളായി ആവിർഭവിച്ചു. അങ്ങനെ വന്നപ്പോ ആ പ്രജകളെ മുഴുവൻ പാലിക്കുന്ന പ്രജാപതി ഭാവത്തെ നേടി. അതാണ് രണ്ടാമത്തത്. ബ്രഹ്മാവ് അഥവാ ഹിരണ്യഗർഭൻ, തുടർന്ന് പ്രജാപതികൾ. അതേ ഈശ്വരൻ പ്രജാപതി ഭാവത്തെ പ്രാപിക്കുകയാണ്. വ്യത്യസ്ത പ്രജാപതികളായി തീർന്നിട്ട് പ്രജകൾക്ക് മുകളിൽ ആധിപത്യം വെച്ച് എല്ലാ പ്രജകളെയും സംരക്ഷിക്കുന്ന പ്രജാപതി ഭാവം. അങ്ങനെ സമ്പൂർണ്ണ പ്രജകളും നിലനിൽക്കുന്നത് കാലത്താലാകുന്നു. ഇപ്പൊ കാലരൂപിയായ സംവത്സരരൂപിയായ ഭാവത്തെ പ്രാപിക്കുന്നു. ഇപ്പൊ ബ്രഹ്മാവ്, രണ്ടാമത് പ്രജാപതി, മൂന്നാമത് കാലം. പിന്നെയോ സർവജീവികളും സർവജീവിഭാവവും. ഇങ്ങനെ നാല് ഭാവങ്ങളിൽ സ്വയമേവ തീർന്നവൻ, നാല് പ്രകാരത്തിൽ ആത്മാവിനെ പ്രകടമാക്കിയവൻ. ഈ രീതിയിൽ വൈഷ്ണവ ശാസ്ത്രങ്ങളിൽ നമുക്ക് പ്രതിപാദനം കാണാം.
അപ്പൊ സ്വയമേവ ഹിരണ്യഗർഭാകാരതയെയും പ്രജാപതി ഗണഭാവത്തെയും കാലഭാവത്തെയും ജീവഭാവത്തെയും ആര് പ്രാപിക്കുന്നുവോ അവൻ ചതുരാത്മാ. പിന്നെ ചതുർവ്യൂഹ. ചതുർവ്യൂഹ ഇതും തീർത്തും വൈഷ്ണവ ശാസ്ത്രങ്ങൾക്കനുസൃതമായ ഒരു പ്രയോഗമാണ്. ഏകനായ നാരായണൻ ഈ ജഗത്തിന്റെ സ്ഥിതിപാലനത്തിനായിക്കൊണ്ട് സ്വയം നാല് വ്യൂഹങ്ങളായി തിരിയുന്നു, നാല് പ്രകാരം വ്യൂഹമായി തിരിയുന്നു. നാലും നാല് ദേവതയല്ല, വാസ്തവത്തിൽ ഒരേ ദേവത തന്നെ നാല് ഭാവത്തെ പ്രാപിക്കുന്നു. വാസുദേവഭാവം, സംകർഷണഭാവം, പ്രദ്യുമ്നഭാവം, അനിരുദ്ധഭാവം. ഇങ്ങനെ വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ നാല് വ്യൂഹങ്ങളായി സ്വയം തീർന്ന് ഈ ധർമ്മ സംസ്ഥാപനം ചെയ്യുന്ന ഭഗവാൻ നാരായണൻ ചതുർവ്യൂഹ. ഈ രണ്ട് പദങ്ങളും, അതായത് ചതുരാത്മാ എന്ന പദവും ചതുർവ്യൂഹ എന്ന പദവും വൈഷ്ണവ ശാസ്ത്രങ്ങളിൽ സുവ്യക്തമാക്കപ്പെട്ടവയാണ്. ഉപനിഷത്തുകളിൽ നമുക്ക് ആ ഒരു വർണ്ണന പ്രയോഗം കാണാൻ സാധ്യമല്ല. സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം. ചതുർദംഷ്ട്രഃ, നാല് ദംഷ്ട്രങ്ങളോട് കൂടിയവൻ, നാല് ദംഷ്ട്രങ്ങളോട് കൂടിയവൻ. ഇതിനു മുമ്പ് അനേക നാമങ്ങൾ അവതാരഭാവങ്ങളെ കാണിക്കുന്നതായി വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും വാമനനെയും നരസിംഹമൂർത്തിയെയും വരാഹത്തെയും ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. നരസിംഹാവതാരത്തിൽ ധർമ്മ സംരക്ഷണാർത്ഥം നാരസിംഹവപു എന്ന ഭാവത്തെ പ്രാപിച്ചപ്പോൾ ഭഗവാൻ നാല് ദംഷ്ട്രങ്ങളോട് കൂടിയവനായി. അങ്ങനെ നാല് ദംഷ്ട്രങ്ങളോടുകൂടി ആസുരിക ശക്തിയെ, അതിൻ്റെ പ്രതീകമായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുന്ന അവതാരഭാവത്തെ നമുക്ക് കാണാം. നേരത്തെ നാരസിംഹ വപു എന്ന ശബ്ദം തന്നെ വന്നിട്ടുണ്ട്. അതാണ് ചതുർദംഷ്ട്രഃ. ചതുർഭുജ, നാല് ഭുജങ്ങളോട് കൂടിയവൻ. ഭുജം കൈ, നാല് കൈകളോട് കൂടിയവൻ. ശംഖ ചക്ര ഗദാ പത്മങ്ങളേന്തിയവൻ. നാല് കൈകൾ എന്ന് പറയുമ്പോൾ 1000 കൈകളും ഭഗവാന്റെ കൈകളാണ്. സഹസ്രബാഹു, 1000 കൈകളോട് കൂടിയവൻ എന്ന നാമം പ്രസിദ്ധമാണ്. എന്നാൽ വാസ്തവത്തിലോ അബാഹു, കൈകളില്ലാത്തവനാണ്. ഒരേ സമയത്ത് അംഗരഹിതമായ കൈകളില്ലാത്ത പാരമാർത്ഥിക രൂപവും ഈ പ്രപഞ്ചമാകുന്ന സമ്പൂർണ്ണ ചമൽക്കാരമായി തീർന്നിരിക്കുന്ന 1000 കൈകളോടുകൂടിയ രൂപവും അവിടുത്തെ രൂപമാണ്. എന്നാൽ ഈശനം ചെയ്യുന്ന ജഗത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയവയെ ചെയ്യുന്ന തലം നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ വിഷ്ണുവെ നമ്മൾ നാല് കൈകളോട് കൂടിയിട്ടാണ് ധ്യാനിക്കുന്നത്. ശംഖം, ചക്രം, ഗദ, പത്മം ഇവയെ ധരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് സ്ഥിതിപാലക ധർമ്മം അവിടെ സാധിക്കുന്നത്. നോക്കൂ, രണ്ട് കൈകളിൽ ഉഗ്രങ്ങളായ ആയുധങ്ങളാണ്, ഒരു ശസ്ത്രവും ഒരസ്ത്രവും. രണ്ട് കൈകളിലോ ശാന്തിയുടെ ചിഹ്നങ്ങളാണ്. ശം സുഖമാണ്, ഖം ആകാശമാണ്. ആകാശം അനന്തതയെ കാണിക്കുന്നു. അപ്പൊ അനന്തമായ സുഖത്തിന്റെ ആനന്ദത്തിന്റെ പ്രതിരൂപമായ ശംഖമാണ് ഒരു കയ്യിൽ. മറ്റൊരു കയ്യിലോ താമരയാണ്. ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ എല്ലാം അധിഷ്ഠാനവും പ്രതീകവുമായ താമര. സകല സൃഷ്ടികളുടെയും മൂലസ്ഥാനം താമരയാണ്. അതാണ് താമരയിൽ ബ്രഹ്മാവ് നിവസിക്കുന്നു എന്ന സങ്കല്പം.
ഇങ്ങനെ അങ്ങേയറ്റം ശാന്തിയുടെ, ആനന്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സുഖത്തിൻ്റെ രണ്ടംഗങ്ങള്, അതാണ് രണ്ട് കൈകൾ. മറ്റ് രണ്ടെണ്ണമോ ഗദയും ചക്രവുമാണ്. ചക്രം എന്നുള്ളതൊരു അസ്ത്രമാണ്. അസ്ത്രം എന്ന് പറഞ്ഞാൽ കൈവിട്ട് ഉപയോഗിക്കുന്ന ആയുധവിശേഷം. ഗദയാകട്ടെ ശസ്ത്രമാണ്, കയ്യിൽ പിടിച്ചുപയോഗിക്കുന്ന ആയുധവിശേഷം. ധനുർവേദത്തിൽ രണ്ട് പ്രകാരത്തിൽപ്പെട്ട ആയുധങ്ങളാണ് ശസ്ത്രവും അസ്ത്രവും. നമുക്കിന്നുള്ള എല്ലാ ആയുധങ്ങളും പരിശോധിച്ചാൽ ഒന്നുകിൽ ശസ്ത്രമായിരിക്കും, അല്ലെങ്കിൽ അസ്ത്രമായിരിക്കും. ഏത് കാലവും അങ്ങനെ തന്നെയാണ്. അത് കാലത്തിനനുസരിച്ച് ടെക്നോളജി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വരുമെന്നത് ശരിയാണ്. പക്ഷെ രണ്ട് തരം ആയുധമേ എന്നുള്ളൂ. ഒന്ന് കയ്യിൽ പിടിച്ചുപയോഗിക്കുന്നത്, രണ്ട് കൈ വിട്ടുപയോഗിക്കുന്നത്. ഇത് രണ്ടും ഉഗ്രങ്ങളായ ആയുധങ്ങൾ ആസുരിക ശക്തിയെ നിഗ്രഹിക്കുന്നതിനാണ്. ഈ രണ്ടിൻ്റെയും ചേർച്ച, അതായത് ശാന്തിയുടെ ശക്തിയുടെ, അങ്ങേയറ്റത്തെ ആനന്ദത്തിൻ്റെ, അതേ സമയത്ത് ആയുധബലത്തിൻ്റെ, ഈ രണ്ടിൻ്റെയും ചേർച്ച, രണ്ടും സമന്വിതമായതാണ് ഭഗവാന്റെ രൂപം. ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും, ഇത് രണ്ടും ഒത്തുചേർന്നതാണ് ഈ ജഗത്തിനെ സംരക്ഷിക്കുന്ന വിഷ്ണു. വിഷ്ണുവെ ഉപാസിക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലും ഈ രണ്ട് ഭാവങ്ങളും, ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും ഒരുപോലെ ഉണ്ടാവണം എന്ന് മനസ്സിലാക്കണം. ഏതെങ്കിലും ഒന്നിന് വീഴ്ച വന്നാൽ സ്ഥിതിപാലനം സാധിക്കില്ല, നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ വ്യക്തിയിലും ഓരോ സമാജത്തിലും ഈ രണ്ടും ആവശ്യമാണ്. ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും, ആനന്ദഭാവവും ആയുധബലവും, ശക്തിയുടെ ഭാവവും ശാന്തിയുടെ ഭാവവും. ഇവയുടെ സമന്വയമുണ്ടെങ്കിൽ മാത്രമേ സ്ഥിതിപാലനം സാധിക്കൂ. അതാണ് ഈ നാല് കൈകളോട് കൂടിയ രൂപം, വൈഷ്ണവ രൂപം നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ത്രിനാമങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.